നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാടുകളുടെ കാര്യത്തിൽ ഒറ്റയാൾ പോരാളി എന്ന പ്രതിച്ഛായ സൂക്ഷിക്കുന്ന ഒരു നേതാവാണ് അല്ലേ? എന്നാൽ ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഒരു യു ടേൺ അദ്ദേഹത്തെയും അദ്ദേഹം നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തടഞ്ഞുവെച്ച കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കാൻ വേണ്ടി മാത്രം വിദ്യാഭ്യാസം വർഗീയവൽക്കരിക്കാനും കോർപ്പറേറ്റ് വൽക്കരിക്കാനും ലക്ഷ്യമിടുന്ന ആർ എസ് എസ് അജണ്ട എന്ന് കേരളത്തിലെ ഇടതുപക്ഷം തന്നെ വിശേഷിപ്പിച്ച പി എം ശ്രീ പദ്ധതിയിൽ ചേരാനുള്ള സർക്കാർ തീരുമാനം ഇടതു ബദൽ രാഷ്ട്രീയം എന്ന മുദ്രാവാക്യത്തിന്റെ ആയുസ് തീർന്നോ എന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പദ്ധതിക്കെതിരെ ശരറാഞ്ചൽ വിടുന്ന ഇടതുപക്ഷ നേതാക്കളെയും അണികളെയും തൃപ്തിപ്പെടുത്താനായി സി പി എം സംസ്ഥാന secretary M V Govindan master ഞങ്ങൾ പദ്ധതി നടപ്പാക്കില്ല, ഫണ്ട് വാങ്ങുക മാത്രം ചെയ്യും എന്നൊരു വിചിത്രമായ ന്യായീകരണം മുന്നോട്ട് വെച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ കൗതുകകരമായിട്ടുണ്ട്. വിഷം വാങ്ങിക്കഴിക്കും പക്ഷെ വയറ്റിലെത്താതെ നോക്കുമെന്ന് മട്ടിലുള്ള ഈ വാദം കേട്ടാൽ ഏതൊരാൾക്കും ചിരി അടക്കാൻ പ്രയാസമാകും. പദ്ധതിയിൽ ചേരുമ്പോൾ അതിന്റെ നിയമങ്ങളും നിബന്ധനകളും പാലിക്കേണ്ടി വരുമെന്ന അടിസ്ഥാനപരമായ കാര്യം ഇവർ സൗകര്യപൂർവ്വം മറന്നു കളഞ്ഞുവോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അല്ലെങ്കിൽ കേന്ദ്ര ഫണ്ട് കയ്യിൽ കിട്ടിയാൽ നിയമങ്ങളെ കമ്മ്യൂണിസ്റ്റ് മറിമായം കൊണ്ട് മറികടക്കാമെന്ന് ഇവർ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല അല്ലേ? സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി പരിതാപകരമാണ് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം. അതുകൊണ്ട് തന്നെ പ്രായോഗികമായ നിലപാട് എടുക്കേണ്ടി വന്നു എന്ന് സർക്കാർ പറയുന്നു. പക്ഷേ ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇടത് ബദൽ എന്നത് ഒരു പ്രായോഗിക നിലപാടാണോ, അതോ കേന്ദ്ര ഫണ്ട് കിട്ടുന്നത് വരെ കൊണ്ടു നടക്കാനുള്ള ഒരു താൽക്കാലിക ആദർശം മാത്രമായിരുന്നു അത്? ഈ പദ്ധതിയിലൂടെ ആർ എസ് എസ് വിദ്യാഭ്യാസ മേഖലയിൽ വർഗീയ അജണ്ട നടപ്പാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചവർ ഇപ്പോൾ അതേ അജണ്ടയുടെ ഫണ്ട് വാങ്ങി പോകുമ്പോൾ തങ്ങളുടെ സ്വന്തം വാക്കുകൾ വിഴുങ്ങേണ്ടി വരുന്ന അവസ്ഥ എത്ര ദയനീയമാണല്ലേ? തങ്ങളുടെ തത്വങ്ങളെയും നിലപാടുകളെയും കേന്ദ്രത്തിന്റെ ഫണ്ടിന് മുന്നിൽ ബലി കഴിപ്പിച്ച ഈ യു ടേൺ കേരളത്തിലെ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന നേതാവിന് വലിയൊരു കളങ്കം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സി പി ഐയുടെ വാക്കുപോലും കേൾക്കാതെ പിണറായി വിജയൻ എടുത്ത തീരുമാനം വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ പേരുള്ള ഒരു പദ്ധതിയെ എല്ലാ വിമർശനങ്ങളും മാറ്റിവെച്ച് സ്വീകരിക്കുമ്പോൾ നവോത്ഥാനം, ഫെഡറലിസം, മതനിരപേക്ഷത എന്നൊക്കെ ഉറക്കെ പറയുന്നവർ യഥാർത്ഥത്തിൽ എന്തിനാണ് നിലകൊള്ളുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. തടഞ്ഞുവെച്ച ഫണ്ടിനായുള്ള ഈ ഇടതുതന്ത്രം പിണറായി വിജയന്റെ ധീരമായ തീരുമാനമാണോ അതോ സ്വന്തം രാഷ്ട്രീയം വിറ്റ് കാശാക്കാനുള്ള പ്രായോഗികപരമായ നീക്കമാണോ എന്ന് കാലമാണ് തെളിയിക്കേണ്ടത്. എന്തായാലും ആ സ്ത്രീയുടെ പ്രകാശമേൽക്കുമ്പോൾ ഇടതു ബദലിന്റെ തിളക്കം കുറയുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഫണ്ട് വാങ്ങിയ ശേഷം സി പി എം എങ്ങനെ ഇതിനെ ന്യായീകരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ന്യായീകരണ തൊഴിലാളികൾക്ക് ഈ വിഷയത്തിൽ നന്നായി വിയർക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്കറിയാവുന്നതാണ്, കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ എന്ന പേര് എന്നും ധീരതയുടെയും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുടെയും പര്യായമായിരുന്നു. നിലപാടുകളുടെ തമ്പുരാൻ. കേന്ദ്ര സർക്കാരിന്റെ ഏത് നയങ്ങളെയും അത് സാമ്പത്തികമായാലും സാംസ്കാരികമായാലും കമ്മ്യൂണിറ്റി ബദൽ ഉയർത്തിപ്പിടിച്ച് ശക്തമായി എതിർക്കുന്ന നിഷേധ വീരൻ എന്ന പ്രതിച്ഛായ അദ്ദേഹം പതിറ്റാണ്ടുകളോളം കാത്തു സൂക്ഷിച്ചു വെച്ചു. എന്നാൽ ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഒരു യു ടേൺ ആ പ്രതിച്ഛായക്കേറ്റ കനത്ത പ്രഹരമാണ്. പി എം ശ്രീ പദ്ധതിയിൽ ചേരാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ശക്തമായ നിലപാടുകളുള്ള മുഖ്യമന്ത്രി ഒടുവിൽ ബി ജെ പിയുടെ സാമ്പത്തിക സമ്മർദ്ദത്തിന് മുന്നിൽ തല കുനിച്ചു എന്ന വിമർശനത്തിന് ഇപ്പോൾ ഇതാ പാത്രമായിരിക്കുന്നു. എന്തായാലും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കാനും കോർപ്പറേറ്റ് വൽക്കരിക്കാനും ലക്ഷ്യമിടുന്നു എന്ന് സി പി എം നേതൃത്വം ഇടതുപക്ഷ സംഘടനകളും ഒന്നടക്കം ആക്ഷേപിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ പി എം ശ്രീ ദേശീയ വിദ്യാഭ്യാസ നയം. അതായത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള ആർ എസ് എസ് അജണ്ടയാണിതെന്നും ഇത് രാജ്യത്തിന്റെ മതനിരപേക്ഷ സ്വഭാവത്തിന് എതിരാണെന്നും മുഖ്യമന്ത്രി അടക്കമുള്ളവർ പല വേദികളിലും തുറന്നടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകം പറയുകയാണെങ്കിൽ പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ് ഇതിനെ ശക്തമായിട്ട് വിമർശിച്ചിരുന്നത്. ഇത്രയും കടുത്ത രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവുപരമായ എതിർപ്പ് നിലനിൽക്കെയാണ് തടഞ്ഞുവെച്ച കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുന്നതിനായി കേരള സർക്കാർ ഈ പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ പ്രത്യയശാസ്ത്രപരമായ മനംമാറ്റത്തിന് പിന്നിലെ കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് രാഷ്ട്രീയ വിമർശനത്തിന്റെ മുന കൂർക്കുന്നത്. ഒരു ഇടതുപക്ഷ ബദൽ സർക്കാരിന് സ്വന്തം രാഷ്ട്രീയ നിലപാടുകളേക്കാൾ വലുതാണോ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക എന്ന പ്രസക്തമായ ചോദ്യം നമ്മളിവിടെ ആവർത്തിച്ച് ചോദിക്കേണ്ടതുണ്ട്. സംഘപരിവാർ അജണ്ട എന്ന് വിശേഷിപ്പിച്ച ഒരു പദ്ധതിയുടെ ഫണ്ട് വാങ്ങാൻ വേണ്ടി തങ്ങൾ ഇതുവരെ പറഞ്ഞതെല്ലാം വിഴുങ്ങി ധാരണാപത്രത്തിൽ ഒപ്പിടാൻ പിണറായി വിജയൻ സർക്കാർ തയ്യാറായത് കേവലം പ്രായോഗിക നിലപാട് എന്ന വാദത്തിനപ്പുറം കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ സാമ്പത്തിക സമ്മർദ്ദം എന്ന തന്ത്രത്തിന് മുന്നിൽ മുട്ടുമടക്കലായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പദ്ധതിയിൽ ചേർന്നതിനെ ന്യായീകരിക്കാൻ സി പി എം നേതൃത്വം കൊണ്ടുവന്ന വാദം ഇതിലും പരിഹാസ്യമാണ്. ഞങ്ങൾ ഫണ്ട് വാങ്ങും, പക്ഷെ അവരുടെ അജണ്ട കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നില്ലെന്ന്. എന്തൊരു വിരോധാഭാസമാണല്ലേ പറഞ്ഞു വെക്കുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടുമ്പോൾ അത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി വ്യവസ്ഥകൾ പാലിക്കുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. അത് നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരിന് ഇവിടെ അനുവാദമില്ല. അതായത് അവർക്കത് സാധിക്കില്ല. ഒരു വശത്ത് രാഷ്ട്രീയപരമായി എതിർക്കുകയും മറുവശത്ത് അതേ പദ്ധതിയുടെ ഫണ്ട് സന്തോഷത്തോടെ കൈപ്പറ്റുകയും ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന്റെ ബദൽ രാഷ്ട്രീയം എന്ന കേവലം വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന വീരവാദം മാത്രമായിട്ട് മാറുകയാണ്. ഫെഡറലിസത്തെക്കുറിച്ചും കേന്ദ്ര വിവേചനത്തെക്കുറിച്ചും നിരന്തരം വാചാലനാകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ബി ജെ പിയുടെ നിബന്ധനകൾക്ക് വഴങ്ങിയതിലൂടെ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. സാമ്പത്തികമായി ഞങ്ങൾ ദുർബലരാണ്, പണം തടഞ്ഞു വെച്ചാൽ ഞങ്ങളുടെ രാഷ്ട്രീയ നിബന്ധനകൾക്ക് ഞങ്ങൾ വഴങ്ങാൻ തയ്യാറാണ്. ഇത് ബി ജെ പിക്ക് ലഭിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയമാണ് എന്നത് നമ്മളിവിടെ എടുത്തു പറയേണ്ടതാണ്. കാരണം ഏറ്റവും ശക്തമായി തങ്ങളെ എതിർത്ത ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ കൊണ്ട് പോലും തങ്ങളുടെ കാര്യങ്ങളിലേക്ക്, അതായത് തങ്ങൾ പറഞ്ഞ രീതിയിലേക്ക് ഒരു കാര്യം കൊണ്ട് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ പേര് പതിപ്പിച്ച പദ്ധതിയിൽ ഒപ്പിടിയിക്കാൻ അവർക്ക് സാധിച്ചു എന്നത് അവരുടെ നേട്ടം തന്നെയാണ് അല്ലെ? നിലപാടുകളുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പിണറായി വിജയൻ തടഞ്ഞ ഫണ്ടിന് വേണ്ടി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ വഴിയൊരുക്കുന്ന ഒരു പദ്ധതിയിൽ ചേർന്നതിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഏൽപ്പിച്ച ആഘാതം വളരെ വലുതാണ്. ബി ജെ പിക്ക് മുന്നിൽ തല കുനിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവർ ഒടുവിൽ അവരുടെ സ്ത്രീയെ വാരി പുണർന്നപ്പോൾ ഇടത് ബദൽ രാഷ്ട്രീയം എന്ന മുദ്രാവാക്യം ഒരു രാഷ്ട്രീയ ഫലിതമായിട്ട് മാത്രം ഇന്ന് അവശേഷിക്കുകയാണ്. നമ്മളിവിടെ സംസാരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ കേരളത്തിലെ ഭരണമുന്നണിയിൽ, അതായത് എൽ ഡി എഫ് നിലനിൽക്കുന്ന പി എം ശ്രീ വിവാദം കേവലം കേന്ദ്ര ഫണ്ടിനായിട്ടുള്ള ഒരു യു ടേൺ എന്നതിലുപരി സി പി എം എന്ന പാർട്ടിക്കുള്ളിലും മുന്നണി ബന്ധങ്ങളിലും പിണറായി വിജയൻ എന്ന നേതാവ് സ്ഥാപിച്ചെടുത്ത പിണറായിസം എന്ന അധികാര ഘടനയെ പ്രകടമായ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് പിണറായിസം എന്നാൽ എതിർപ്പുകളെ സൗകര്യപൂർവ്വം അവഗണിച്ച് താൻ ശരിയെന്ന് വിശ്വസിക്കുന്ന പ്രായോഗികമായിട്ടുള്ള നിലപാട് നടപ്പാക്കുന്ന രീതിയാണ്. ഇവിടെ നടക്കുന്നത് എന്താന്ന് വെച്ചാൽ ഏകാധിപത്യം ഏറ്റവും പ്രകടമാണ് എന്നതാണ്. മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ ശക്തമായ എതിർപ്പുകൾക്ക് പുല്ല് വില പോലും നൽകാത്ത നടപടി കൂടിയാണ് പിണറായി ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. സ്ത്രീയുടെ പേരിൽ പിണറായി കാണിക്കുന്ന ധാർഷ്ട്യം വളരെയേറെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് പി എം ശ്രീ പദ്ധതിയെ ഏറ്റവും ശക്തമായി എതിർത്ത സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പദ്ധതിയെ ആർ എസ് എസ് അജണ്ട എന്നും വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം എന്നും തുറന്നടിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ ചേരരുത് എന്ന ഉറപ്പിച്ച നിലപാട് സി പി എം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. സി പി ഐയുടെ മന്ത്രിമാരായിട്ടുള്ള റവന്യൂ മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ മന്ത്രിസഭാ യോഗത്തിൽ വിഷയം ഉന്നയിച്ചുവെങ്കിലും മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ മറുപടി നൽകാൻ പോലും തയ്യാറായില്ല എന്നതും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെയാണ് പിണറായിയുടെ സ്റ്റൈൽ വ്യക്തമാകുന്നത്. മുന്നണി മര്യാദകളോ ഘടകകക്ഷിയുടെ അഭിപ്രായങ്ങളോ പരിഗണിക്കാതെ, അതായത് ഒട്ടും പരിഗണിക്കാതെ ഈ തീരുമാനവുമായി മുന്നോട്ട് പോകുക. ആരെതിർത്താലും എന്ത് നിലപാട് സ്വീകരിക്കുന്നത് എന്നത് പിണറായിസത്തിന്റെ അടിസ്ഥാന ശിലയാണ്. സി പി ഐയുടെ എതിർപ്പുണ്ടായിട്ടും, അതായത് അവർ ശക്തമായി എതിർത്തിട്ടും ആഭ്യന്തര ചർച്ചകളിലൂടെയോ മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനങ്ങളിലൂടെയോ അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രിയെ കൊണ്ട്, അതായത് വി ശിവൻകുട്ടിയെ ഏകപക്ഷീയമായി തീരുമാനം പ്രഖ്യാപിച്ചത് മുന്നണി സംവിധാനത്തോടുള്ള ധിക്കാരമായിട്ടാണ് സി പി ഐ കേന്ദ്രങ്ങൾ നോക്കിക്കാണുന്നത്. പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും ചോദ്യം ചെയ്യപ്പെടാൻ ഇടമില്ലാത്ത വിധം അധികാരം കേന്ദ്രീകരിച്ച ഒരാൾക്ക് മാത്രമേ ഇത്രയും പ്രധാനപ്പെട്ട ഒരു നയപരമായ മാറ്റം പ്രധാന ഘടകകക്ഷിയുടെ പ്രതിഷേധം നിലനിൽക്കെ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വെല്ലുവിളി തന്നെയാണ്. വിദ്യാഭ്യാസ മന്ത്രി സി പി എമ്മിന്റെ ആളായിരിക്കെ സി പി ഐയുടെ ശക്തമായ നിലപാടിനെ മുഖ്യമന്ത്രി പിന്തുണച്ചില്ല. രാഷ്ട്രീയമായി ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം മുന്നണിയിൽ ചർച്ച ചെയ്യാതെ തീരുമാനമെടുത്തത് സി പി ഐയുടെ നിലനിൽപ്പിന് പോലും വലിയ ഭീഷണി സൃഷ്ടിക്കുന്നു. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ വലിയൊരു പ്രതിപക്ഷ സഖ്യമാണ്. ആ പ്രതിപക്ഷമാണ്, അവരുടെ ധർമ്മമാണ് ഇപ്പോഴില്ലാതായത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരങ്ങളിൽ സി പി ഐയുടെ വാക്കുകൾക്ക് ഇനി എന്ത് വിലയുണ്ടാകുമെന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്. ഇടതുപക്ഷ ബദൽ എന്ന മുദ്രാവാക്യം കേരളത്തിൽ ഉയർത്തുമ്പോൾ ആ ബദൽ എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം മുഖ്യമന്ത്രിയിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സംഭവം. സി പി എതിർപ്പ് വെറും നോക്കുകുത്തിയായി മാറിയപ്പോൾ പിണറായി വിജയൻ എന്ന നേതാവ് സ്വന്തം രാഷ്ട്രീയ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കിയത്. തീരുമാനമെടുക്കുന്നതിൽ ധാർഷ്ട്യമില്ല, അത് കടുപ്പമുള്ള നിലപാടാണ് എന്ന് സി പി എം ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും മുന്നണി ബന്ധങ്ങളുടെ അടിസ്ഥാന ശിലയായ പരസ്പര ബഹുമാനവും ചർച്ചയും ഇല്ലാതാകുന്നത് പിണറായിസത്തിന്റെ ദൂഷ്യഫലമായി നമ്മൾ വിലയിരുത്തേണ്ടതായി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ യു ടേൺ കേന്ദ്ര ഫണ്ടിനായുള്ള കൈനീട്ടത്തിനപ്പുറം കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിക്കുള്ളിൽ പിണറായി വിജയൻ സ്ഥാപിച്ചെടുത്ത ഏകാധിപത്യത്തിന്റെ പ്രഖ്യാപനമായി മാറുന്നത്. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്തു തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരാം.